അസ്സലാമു അലൈക്കും. ഇത്രയേറെ കേട്ടപ്പം, ചാലിയാറിനെ കുറിച്ച് കേട്ടപ്പം, ചാലിയാർ പുഴയുടെ ചരിത്രം, നാടിൻ്റെ ചരിത്രം, വാഴക്കാടിൻ്റെ ചരിത്രം കേട്ടപ്പം പറയാൻ തോന്നിയൊരു കാര്യം പറയാണ്. പലപ്പോഴും ജനിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്, എന്താണ് ഈ ചാലിയാറിന് എൻ്റെ ലൈഫിലൊരു സിഗ്നിഫിക്കൻസ്? പലപ്പോഴും നമ്മൾ റിലേറ്റ് ചെയ്യുക, എന്താണ് എൻ്റെ ലൈഫിൽ ചാലിയാറിനൊരു പ്രസക്തി? നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു, എവിടെ വേണമെങ്കിലും ജനിക്കാമായിരുന്നു, ഭൂമി ഇത്ര പരന്നതാണ്, ഇത്ര വിശാലമാണ്, എന്നിട്ടും എന്തിന് ചാലിയാർ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ചാലിയാറിൽ നടന്ന, ചാലിയാറിൻ്റെ ചുറ്റും നടന്ന ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാതെ എപ്പോഴോ ഞാൻ ഓർത്തു പോയത് ഒന്നര വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ചാലിയാർ പുഴയിലൊരു പതിനേഴ് വയസ്സുകാരിയുടെ മൃതദേഹം പൊങ്ങിയ ദിവസം, അതെൻ്റെ അനിയത്തിയുടേതായിരുന്നു. ഒരനീതിക്കെതിരെ പോരാടിയതിൻ്റെ പേരിൽ ചാലിയാറിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു പതിനേഴ് വയസ്സുകാരി. അപ്പം നമ്മൾ ഇത്രയേറെ ആർജവത്തെക്കുറിച്ചും ചാലിയാറിലേക്ക് എടുത്തു ചാടിയവരെ കുറിച്ചും ചാലിയാറിന് വേണ്ടി സംസാരിച്ചവരെ കുറിച്ചും പറഞ്ഞപ്പോൾ ഒരു നാടിൻ്റെ നന്മക്ക് വേണ്ടി വർഷങ്ങൾ വർഷങ്ങളായി നടന്ന ഒരു അനീതിക്കെതിരെ പോരാടിയതിൻ്റെ പേരിൽ ചാലിയാറിലേക്ക് വലിച്ചെറിയപ്പെട്ട അവളെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നത്. ഇത് അവള് മാത്രമല്ല, ഒരുപാട് പേര് ഒരു നാടിൻ്റെ നന്മക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കളയേണ്ടി വന്നവരുണ്ടാവാം. അതുകൂടി ഈ നിമിഷം ഞാൻ ഓർത്തു. അങ്ങനെയുള്ള എത്രയോ മനുഷ്യർ, എൻ്റെ അനിയത്തിയെ പോലെ പതിനേഴ് വയസ്സുള്ള ഒരുപാട് സ്വപ്നമുണ്ടായ ഒരു പെൺകുട്ടിയെ പോലെ എത്രയോ പേര് ഈ ചാലിയാറിൽ നമുക്ക് വേണ്ടി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടി ഉണ്ടായപ്പോൾ I some somehow wanted to tell this. Thank you.
അതിൽ ആ പോരാട്ടത്തിൽ പങ്കാളികളാവുക എന്നുള്ള ചരിത്രപരമായൊരു ദൗത്യമുള്ളവരാണ് ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും, ഇവിടെ ഇരിക്കുന്ന ആളുകളടക്കം. അതേതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമായി മാറേണ്ട ഒന്നല്ല. ആ പോരാട്ടത്തിൻ്റെ ഭാഗമാകേണ്ടത് മുഴുവൻ മനുഷ്യരുടെയും ഉത്തരവാദിത്വമാണ്. അവർക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതും ശബ്ദിക്കുക എന്നുള്ളതും. അപ്പോൾ നമ്മുടെ ആ അനിയത്തിയോടുള്ള ഐക്യദാർഢ്യമാകട്ടെ ഈ സന്ദർഭത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് ആഗ്രഹിക്കുന്നു.
അസ്സലാമു അലൈക്കും. മുഹമ്മദ് ഷെരീഫ്, പുഴയുടെ അക്കരെ നിന്നാണ്, മാവൂരുകാരനാണ്. നേരത്തെ ഇവിടെ സംസാരിച്ചു ചാലിയാറിനെ പറ്റി. ബഹുമാനായിട്ട് ബഷീർ സാഹിബൊക്കെ പുഴ കടന്ന് മാവൂരിലേക്ക്, ഞങ്ങളെ നാട്ടിലേക്ക് ഗോളിയറൻസിൽ ജോലി ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നേതൃത്വത്തിലേക്ക് എത്തുന്നതെന്ന് പറയുന്നുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, ഇന്നത്തെ കാലത്ത് തോണി കാത്തു നിൽക്കേണ്ട കാര്യമില്ല, പാലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്. നേരത്തെ സാറ് പറഞ്ഞ മനസ്സമാധാനം, അതിനേക്കാൾ ഉപരിയായിട്ട് ഇന്ന് സംതൃപ്തിയില്ല, സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നുള്ളതാണോ ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ, ഞങ്ങളെപ്പോലെയുള്ള പുതുതലമുറ ഇന്ന് അഡ്രസ്സ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്നുള്ളത്? ഇതാണ് ചോദ്യം.
ആ ചോദ്യത്തിന് പടച്ചോൻ്റെ ഒരു വാക്ക് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പ്രോഗ്രാമും കൺക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഒരു ഫൈനൽ നോട്ടായിട്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം.
ഏ ആ കൺക്ലൂഡ് ചെയ്യാം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണം, ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണോ അയാൾക്കുള്ളത് അതിനോട് അയാൾ ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ്. അതാണ് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പം ഇപ്പം എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളതിന് വേണ്ടി നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കൽ പ്രാർത്ഥിച്ചതാണ് ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പം ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അതിനോട് നിങ്ങൾക്ക് നന്ദി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാം അതുപോലുള്ളത് കൂടുതൽ തരാം. എത്ര മനോഹരമായൊരു വാഗ്ദാനമാണ് അത് ആലോചിച്ചു. ഇപ്പം നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതാണ് കണ്ടന്റ്മെന്റ് എന്ന് പറയുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചത് അതാ, കണ്ടന്റ്മെന്റ്. കണ്ടന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്താണോ ഉള്ളത് അയ ആ ഉള്ളതിൽ അയാൾ അനുഭവിക്കുന്ന ഒരു നിർവൃതിയാണ് ശരിക്കും പറഞ്ഞുള്ളത്. ഏ ആ നിർവൃതിയാണ് ഒരാൾക്ക് ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പത്ത്. അതാണ് അയാളുടെ മനസ്സ് സമ്പന്നമായിരിക്കും. ആ സമ്പന്നതയാണ് ശരിക്കും പറഞ്ഞാൽ കണ്ടന്റ്മെന്റ്. അപ്പോൾ പഠിച്ചോൻ പറയാ, നിങ്ങൾക്ക് എന്താണോ ഉള്ളത്, നിങ്ങളുടെ വീട് ചെറുതായിരിക്കും, ആ ചെറിയ വീടിനോട് നിങ്ങൾക്ക് കണ്ടന്റ്മെന്റ് ഉണ്ടോ എങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ തരാം. ഒരുപക്ഷെ വലിയ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആൾക്ക് അത് ഉണ്ടാവണമെന്നില്ല. ഏ പഠിച്ചോൻ്റെ പദ്ധതികളെ ഒരാൾ വിശ്വസിക്കല്ലാതെ. അതാ ഇപ്പം നമ്മളിങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോഴേ, വഴിയിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അതിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞൊഴുകുന്ന വഴിയാണെന്ന് വിചാരിക്കുക. നല്ല വളവുകളുള്ള വഴിയാണ്. ഏ അപ്പം ആ വളവിൻ്റെ അപ്പുറത്ത് എന്താണ് ഉള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മൾ താഴ്ന്ന് നോക്കുമ്പോൾ വളവിൻ്റെ അപ്പുറത്ത് എന്താണ് ഉള്ളത് നമുക്കറിയില്ലല്ലോ. മുകളിൽ നിന്ന് നോക്കുന്ന ആൾക്കോ മുകളിൽ നിന്ന് നോക്കുന്ന ആൾക്കോ അയാൾക്കറിയാം ആ അപ്പുറത്ത് എന്താണ് ഉള്ളത്, അടുത്ത ശനിയാഴ്ച എന്താ നടക്കുകയെന്ന് അയാൾക്കറിയാം, അടുത്ത വർഷം എന്താ നടക്കുകയെന്ന് അയാൾക്കറിയാം. കാരണം അയാൾ നോക്കുന്ന മുകളിൽ നിന്നാണ്, നമ്മൾ നോക്കുന്ന താഴ്ന്നും. നമുക്ക് അടുത്ത വളവിൻ്റെ അപ്പുറത്തുള്ളത് എന്താന്ന് പോലും അറിയില്ല. ഏ മുകളിൽ നിന്ന് നോക്കുന്ന ആൾക്ക് അറിയാം എന്തൊക്കെയാണ് ഇവനെ കാത്തിരിക്കണത്. ആ മുകളിലുള്ള ആളല്ലേ, അയാളെ വിശ്വസിക്കലാണ് അയാളെ വിശ്വസിക്കലാണ് കണ്ടന്റ്മെന്റ് എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥനയിലൂടെയൊക്കെ ഒരാൾ നേടിയെടുക്കുന്നത് ആ ഒരു ആ ഒരു സംതൃപ്തിയാണ്. പടച്ചോൻ്റെ പദ്ധതികളിൽ ഒരാളിങ്ങനെ അനുഭവിക്കുന്ന ഒരു സംതൃപ്തി. ഞാനൊരു ഉദാഹരണം പറയാം. പിന്നെ മൂസാ നബി മൂസാ നബി ജീവിച്ചത് ഫറോവയുടെ കൊട്ടാരത്തിലല്ലേ, അല്ലേ? കൊട്ടാരത്തിൽ ജീവിച്ച മൂസാ നബി അവസാനം എത്തുന്നത് എവിടെയാ? മദിയനിലെ ഒരു ചെറിയ കുടിലില, അല്ലേ? ഒരു കുടിലിൽ ജനിച്ച ആളാണ് യൂസുഫ് നബി. അവസാനം എത്തുന്നത് എവിടെയാ? ഈജിപ്തിലെ കൊട്ടാരത്തിൽ. കൊട്ടാരത്തിൽ വളർന്ന മൂസാ നബി മദിയനിലെ ചെറിയൊരു കുടിലിലെത്തിയതും ചെറിയൊരു കുടിലിൽ ജനിച്ച യൂസുഫ് നബി ഈജിപ്തിലെ കൊട്ടാരത്തിലെത്തിയതുള്ളൊരു പദ്ധതിയില്ലേ? ഏ ഇതിൻ്റെ പേരാണ് പടച്ചോൻ്റെ പദ്ധതി, പടച്ചോൻ്റെ പ്ലാൻ. ആ പടച്ചോൻ്റെ പ്ലാനിനെ ഒരാൾ വിശ്വസിക്കലാണ്, അന്ധമായി വിശ്വസിക്കലാണ് കണ്ടന്റ്മെന്റ്. പടച്ചോനെ ഇങ്ങനെ പിടിക്കുകയാണ് അയാൾ. അതാ നമ്മുടെ നാട്ടിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു യാചകൻ. ആ യാചകനെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചത് എന്തിനാണെന്നറിയോ? അയാളെ ശിക്ഷിക്കാനല്ല. അയാളെ പോലീസ് കൊണ്ടുപോയി വേറൊരു നാട്ടിലേക്ക് കൊണ്ടുപോയി. എന്താ സംഭവം എന്നറിയോ? വേറെ ഒരു നാട്ടിലെ ഒരു വലിയ പണക്കാരനുണ്ട്, ഒരു സമ്പന്നനായ ഒരാള്. അയാളുടെ ഒരു മകനെ കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടതാ. അതാണ് ആര്? ഈ യാചകൻ. നമ്മുടെ മുന്നിൽ കൈനീട്ടിയ ആളില്ലേ, അതാരാണ്? വേറൊരു നാട്ടിലെ ഒരു പ്രഭുവിൻ്റെ മകനാണ് എന്ന് ആ യാചകൻ തിരിച്ചറിയുന്നൊരു നിമിഷം ആലോചിച്ച് നോക്ക്. ആ യാചകൻ തിരിച്ചറിയാ, ഞാൻ യാചകനല്ല രാജകുമാരനാണ് എന്ന് തിരിച്ചറിയുന്നൊരു നിമിഷത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു തിരിച്ചറിവാണ് ഒരാൾക്ക് പടച്ചോനെ മനസ്സിലാകുമ്പോൾ സംഭവിക്കുന്നത്. അയാൾ ശക്തിപ്പെടും. ജീവിതത്തിൻ്റെ ദുർബലതകളിൽ നിന്ന് അയാൾ ഉയർത്തെഴുന്നേൽക്കും. അയാൾ പടച്ചോനുമായുള്ള ഒരാത്മബന്ധത്തിലൂടെ അയാൾ അനുഭവിക്കുന്നൊരു ഒരു രസമുണ്ട്. അയാളുടെ സുജൂദുകളൊക്കെയും ചുംബനങ്ങളായി മാറും. അതാണ് ജീവിതത്തിൽ അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം.
നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് ഇനി മുന്നോട്ട് എങ്ങനെ എന്നുള്ള കാര്യങ്ങളാണ്. ഈ സെഷന് പേരിട്ടിരിക്കുന്നത് തിരിച്ചറിവ് എന്നുള്ളതാ. ഇന്നലെയും ഇന്നുമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഭവങ്ങൾ, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അറിവുകൾ, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പുതിയ പുതിയ പ്രചോദനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ മുന്നോട്ടുള്ള നിങ്ങളുടെ യാത്രയെ സുഖകരമാക്കട്ടെ എന്നും ആവേശമുള്ളതാക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമ്മളിവിടെ അവസാനിക്കുകയാണ്. ഇത്രയും നേരം സംസാരിച്ചതിൽ നല്ല സാന്ദ്രമായിട്ടുള്ള വാക്കുകൾ ഞങ്ങൾക്ക് നൽകിയതിലുള്ള സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. Thank you so much. Thank you.
Chaliyar തീരത്തെ പുഴയുടെ ശബ്ദത്തിൽ നമ്മുടെ ചോദ്യങ്ങളും നമ്മുടെ വാക്കുകളും നമ്മുടെ തിരിച്ചറിവുകളും ഒഴുകിയെത്തുന്നു.
അവസാന സെഷൻ തിരിച്ചറിവിന് നേതൃത്വം നൽകിയ പ്രിയങ്കരനായ പ്രഭാഷകൻ, നമ്മുടെ ആവേശമായ P M A Gafoor, Indian Union Muslim ലീഗിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയും ഈ വാഴക്കാടിന് നമ്മുടെ സ്വകാര്യ അഹങ്കാരം കൂടിയായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് സ്നേഹോപഹാരം കൈമാറുന്നു. അതിനായി ബഷീർ സാഹിബിനെ ക്ഷണിക്കുന്നു. ഈ സെഷനിൽ P M A Gafoor സാറിനൊപ്പം നമ്മെ നയിച്ച മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സഹകാര്യദർശി പ്രഭാഷക അഡ്വക്കേറ്റ് ഫാത്തിമ തഹിലേക്കുള്ള സ്നേഹോപഹാരവും അഭിമന്യനായ ബഷീർ സാഹിബ് കൈമാറുന്നു.
ഈട്ടിയുടെ സാന്നിധ്യത്തിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിൻ്റെ മുന്നോടിയായി നടക്കുന്നൊരു സെഷനാണെന്നാണ് പറഞ്ഞത്. അപ്പം ഈ സെഷന് ഇങ്ങനെയാണെങ്കിൽ പഞ്ചായത്ത് സമ്മേളനം എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിച്ചത്. ഇത് ഇത് ഒരു ജനത ഉണർന്നെഴുന്നേൽക്കുന്നതിൻ്റെ അടയാളമാണ്. അവരുടെ അവരുടെ ചരിത്രത്തെ ഇങ്ങനെ ചരിത്രത്തെ അന്വേഷിച്ചു പോയിട്ട് ആവേശപൂർവം അതൊരു തലമുറയിലേക്ക് ഇങ്ങനെ കൊളുത്തി വെക്കുന്നൊരു ഒരു അനുഭവമാണ്. ഒരു കവിത മാത്രം പറയാം. ഏ നമ്മുടെ കടമ്മനിട്ടയുടെ കടമ്മനിട്ടയുടെ ഒരു വരിയുണ്ട്, പറയട്ടെ. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.